ജീവിത വിജയം നേടിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യവുമല്ലെന്ന് പറയുന്നതാണ് സത്യം. ജീവിതത്തിൽ തളരാതെ തോൽക്കാതെ ജീവിതം നമുക്ക് മുൻപിലേക്ക് വച്ചു നീട്ടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് അവിടെ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. കുറ്റിയിലുള്ള ഒരു വീട്ടിൽ ഇത്തവണത്തെ ഓണത്തിനുണ്ടായ ഒരു വലിയ സർപ്രൈസ്. ജംഷീർ എന്ന സാധാരണക്കാരന്റെ ജീവിതം മാറി മറിഞ്ഞൊരു സന്തോഷ വാർത്ത. പെരിന്തൽമണ്ണയിലെ പോളിടെക്നിക് കോളേജിൽ സെക്യൂരിറ്റിയായി ജോലി കിട്ടിയ ജംഷീറിന് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ വിദേശത്ത് പോയ ജംഷീറിന് വിദേശത്തെ ജോലി അത്രത്തോളം അങ്ങോട്ട് സെറ്റായില്ല എന്ന് പറയുന്നതാണ് സത്യം. മനസ്സില്ലാ മനസ്സോടെ അവിടെ ജോലി ചെയ്തുവെങ്കിലും പിന്നീട് തിരികെ വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു ജംഷീറിന്. തിരികെ വന്നതിന് ശേഷം ഓട്ടോ ഡ്രൈവറായി മുൻപോട്ട് പോകാനായിരുന്നു ജംഷീർ തീരുമാനിച്ചത്. എന്നാൽ സാധാരണ ഗൾഫുകാരൊക്കെ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു ജോലിയിൽ സ്റ്റക്കാവുന്നത് പോലെ ജംഷീർ നിന്നില്ല. ജംഷീറിന്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ടായിരുന്നു, സർക്കാർ ജോലി. ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി തന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ജംഷീർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി പഠിക്കുകയും ഫോണിലും മറ്റും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് ജംഷീറിന്റെ ഒരു ശീലമായിരുന്നു. അങ്ങനെയാണ് ജംഷീർ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ വലിയ തോതിൽ തന്നെ ജംഷീർ എന്ന വ്യക്തി പഠനത്തിന് പ്രാധാന്യം കൊടുക്കുകയും പല ജോലികളിൽ ഏർപ്പെടുകയും ചെയ്തു. ജോലി ഒന്നും ചെയ്യാതെ പഠനത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കാനുള്ള സാഹചര്യമായിരുന്നില്ല ജംഷീറിന്. അതുകൊണ്ട് തന്നെ ഭാര്യയെയും മക്കളെയും നോക്കണമെങ്കിൽ ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുന്നതിനിടയിലാണ് ജംഷീർ പഠനത്തിന് കൂടി പ്രാധാന്യം കൊടുക്കുകയും സമയം കണ്ടെത്തുകയും ഒക്കെ ചെയ്തത്. ഇത് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു കാര്യമായിരുന്നു. എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും പഠിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത പലർക്കും മുൻപിൽ ജംഷീർ എന്ന വ്യക്തി ഒരു അത്ഭുതമായി മാറുന്ന കാഴ്ചയായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് ജംഷീർ എന്ന വ്യക്തിയുടെ വിജയത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. എത്ര മനോഹരമായ ഒരു വിജയമാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് ഒറ്റ വാക്കിൽ തന്നെ എല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഓട്ടോ ഓടിക്കുന്ന സമയങ്ങളിലായിരുന്നു ജംഷീർ പഠിച്ചിരുന്നത്. പഠിക്കുവാനുള്ള സൗകര്യത്തിന് വേണ്ടി ഓട്ടോ മാറ്റുക വരെ ചെയ്തിട്ടുണ്ട്. അതേപോലെ കയറുന്ന ചില യാത്രികരോടും ചില കാര്യങ്ങളൊക്കെ ചോദിച്ചും മനസ്സിലാക്കിയും പഠിക്കാൻ തുടങ്ങി. അറിവ് എവിടെ നിന്ന് കിട്ടുന്നു എങ്കിലും അത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഇതിനിടയിൽ പോലീസിലും എക്സൈസിലും അടക്കം ഡ്രൈവറായിട്ടുള്ള ജോലിക്ക് പലപ്പോഴും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും തന്നെ വേണ്ട വിധത്തിൽ ലഭിച്ചില്ല. പിന്നീടാണ് അവസാനം ഓണ ദിവസം തന്നെ ആ ഭാഗ്യം ജംഷീറിനെ തേടി എത്തുന്നത്. ഓണ ദിവസം എത്തിയ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ജംഷീറിനൊരു പുതിയ ഓണസമ്മാനം തന്നെയായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. വലിയ സന്തോഷത്തോടെയാണ് ഇത്തവണ ജംഷീർ ഓണം ആഘോഷിച്ചത്.